നമസ്കാരം. ബിശ്വാസ് കുമാർ രമേശ് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും മറന്നു കളയാൻ കഴിയുന്ന ഒരു പേരല്ല ഈ ബിശ്വാസ് കുമാർ രമേശിന്റേത്. ജൂൺ 12-ഉമായിട്ട് ഈ പേര് ചേർത്ത് വച്ച് വായിക്കേണ്ടി വരും എന്നത് മാത്രമേ ഉള്ളൂ. ജൂൺ 12-ന് ഈ ലോകത്തെ ഞെട്ടിച്ച, പ്രത്യേകിച്ച് ഇന്ത്യയെ ഞെടുക്കിയ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിമാന അപകടം നടന്നത് അഹമ്മദാബാദിൽ വെച്ചാണ്. ആ വിമാന അപകടത്തിൽ നിന്നും 268ഓളം പേർ മരിച്ചപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ഈ ബിശ്വാസ് കുമാർ കൃഷ്ണ. അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, യാതൊരു പരുക്കുമില്ലാതെ രക്ഷപ്പെട്ടു എന്നതുകൂടി ചേർത്ത് പറയുമ്പോഴേ അതിന്റെ അത്ഭുതം കുറച്ചുകൂടി മികവാർന്നതായിട്ട് നമുക്ക് മുന്നിലേക്ക് വരൂ. കാരണം വിമാനത്തിന്റെ യന്ത്രത്തകരാർ മൂലം ഉയരാൻ കഴിയാതെ വിമാനം താഴേക്ക് പതിക്കുകയും അഹമ്മദാബാദിലെ ആ വിമാനത്താവളത്തിന് അടുത്തുള്ള ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്ക് തകർന്നു വീഴുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് പൊടുന്നനെ തീപിടിച്ചു. ആ തീപിടിച്ചതിൽ ഇടയിലാണ് ബിശ്വാസ് കുമാർ അവിടെ നിന്നും രക്ഷപ്പെട്ട് ഊർന്ന് രക്ഷപ്പെട്ട് ഇറങ്ങി താഴേക്കൂടെ നടന്നു പോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ആദ്യം എല്ലാവരും കരുതിയത് വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു എന്നായിരുന്നു. പിന്നീട് അപ്രതീക്ഷിതമായിട്ടാണ് ബിശ്വാസ് കുമാറിനെ രക്ഷപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയത്. അങ്ങനെ ബിശ്വാസ് കുമാർ ആശുപത്രിയിലേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കൂടി നമ്മൾ കണ്ടപ്പോൾ ശരിക്കും നമ്മൾ അത്ഭുതപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ എല്ലാവരും ഭാഗ്യവാൻ എന്ന് വിളിക്കുന്ന ബിശ്വാസ് കുമാറിന് ഇപ്പോൾ അത്രമാത്രം ഭാഗ്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ ബിശ്വാസ് കുമാറിന് ഓർമ്മകൾ നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയിലാണ്. മാത്രവുമല്ല ഉറക്കം ശരിക്ക് വരുന്നില്ല. രാത്രിയിൽ കിടന്നാൽ പല സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുന്നു. ശരിക്കും ഉറങ്ങാൻ കഴിയുന്നില്ല. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആ ഒരു പരുക്ക് സാരമുള്ളത് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം നമ്മൾ പ്രത്യക്ഷത്തിൽ ഗുരുതരമായ പരുക്ക് ഒന്നും ബിശ്വാസ് കുമാർ ഏറ്റിരുന്നില്ല എന്നത് പറഞ്ഞുവെങ്കിലും പിന്നീട് വിദഗ്ധ ചികിത്സയിൽ ബിശ്വാസ് കുമാറിന് സാരമായ പരുക്കുകൾ ഏറ്റിട്ടുണ്ട്. പ്രത്യേകിച്ചും മാനസികമായ ഒരു ആഘാതം ബിശ്വാസ് കുമാറിനെ പിടികൂടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. തന്റെ സഹോദരൻ കൂടി ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നത് അതിന് ഏറെ ആക്കം കൂട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സഹോദരന്റെ പിന്നെ മരണ ചടങ്ങുകളിലൊക്കെ ബിശ്വാസ് കുമാർ അമ്മയോടൊപ്പം പങ്കെടുക്കുന്ന കാഴ്ച എല്ലാ ആളുകളെയും കണ്ണീരണിയിപ്പിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ബിശ്വാസ് കുമാർ ഇപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികൾ പിന്നിടുകയാണ് എന്നതാണ്. ഉറക്കമില്ലാതെ പലവട്ടം ഡോക്ടറെ സമീപിക്കുകയും കൗൺസിലിങ്ങിന് വിധേയമാവുകയും ഒക്കെ ചെയ്തു. എന്തായാലും ലണ്ടൻ UK പൗരത്വമുള്ള ഈ ബിശ്വാസ് കുമാർ നാട്ടിൽ വന്ന ശേഷം തിരിച്ച് അങ്ങോട്ട് പോകുന്നതിനിടയിലായിരുന്നു ഈ വലിയ അത്യാഹിതം ഉണ്ടായത് എന്നതാണ്. ആ അപകടത്തിലാണ് സഹോദരനെയും 268ഓളം പേരെയും നഷ്ടമായത്. അതിന്റെ നടുക്കം, വിമാനം കത്തി അമരുന്നത്, അതിന്റെ നടുക്കത്തിൽ നിന്നും ഇപ്പോഴും ബിശ്വാസ് കുമാർ മോചിതനായിട്ടില്ല. മാത്രവുമല്ല, ബിശ്വാസ് കുമാർ ഈ അപകടത്തിൽ കെണിയൊരുക്കിയത് ആ അപകടത്തിന്റെ സൂത്രധാരനാണ് എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ പല മാധ്യമങ്ങളിലും വന്നിരുന്നു. അതും ബിശ്വാസ് കുമാറിനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട് എന്നുള്ളതാണ് വീട്ടുകാർ ഇപ്പോൾ പറയുന്നത്. ബിശ്വാസ് കുമാർ ഈ വാർത്തകളൊക്കെ പലപ്പോഴായി കണ്ടിരുന്നുവെന്നും അതുകൂടിയായപ്പോൾ ബിശ്വാസ് കുമാറിന് വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ വീട്ടുകാർ പറയുന്നത്. എന്തായാലും തുടർ ചികിത്സകൾ ബിശ്വാസ് കുമാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കുടുംബം.
പിന്നെ ഇതിൽ നിന്നും, ഈ ആഘാതത്തിൽ നിന്നും വൈകാതെ രക്ഷപ്പെടും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പിന്നെ ഇന്ത്യക്കാർ മൊത്തം ബിശ്വാസ് കുമാറിനെ ആദ്യം കണ്ടത് ഒരു ലക്കി മാൻ എന്നതാണെങ്കിൽ ഇപ്പോൾ ഒരു അൺലക്കി മാൻ എന്ന് പറയേണ്ടി വരും ബിശ്വാസ് കുമാറിനെ എന്നതാണ് വീട്ടുകാരും പറയുന്നത്.